വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന്റെ ആവേശമായിരുന്നു കെ ബാബുവിന്റെ വീട്ടിൽ. ഈ കേസിൽ അത്രയും ആശങ്കകളുണ്ടായിരുന്നു. എം സ്വരാജ് കോടതിയിൽ ഹാജരാക്കിയ അയ്യപ്പന്റെ ചിത്രവും കൈപ്പത്തി ചിഹ്നവുമുള്ള സ്ലിപ്പുകളും കോടതി തെളിവായി എടുത്താൽ തിരിച്ചടി ഉറപ്പായിരുന്നു. സ്വരാജിന്റെ സാക്ഷികളെ കോടതി പൂർണ്ണമായും വിശ്വസിക്കാതിരുന്നത് കെ ബാബുവിന് നേട്ടമായി. കോടതി വിധിയോടുള്ള ആദ്യ പ്രതികരണത്തിൽ തന്നെ ബാബു തന്റെ ആശ്വാസം മറച്ചുവെച്ചില്ല.
സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. കാരണം അതില്ലെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നീതിന്യായ കോടതിയിൽ നിന്ന് സത്യം കണ്ടെത്തിയിരിക്കുകയാണ്. അനാവശ്യ വ്യവഹാരങ്ങൾ അവസാനിപ്പിച്ച് കോടതി വിധിയും അതുപോലെ തന്നെ ജനങ്ങളുടെ വിധിയെഴുത്തും മാനിക്കാൻ ഇടതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും തയ്യാറാകണം.
തൃപ്പൂണിത്തുറയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചതെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കെ ബാബുവിന്റെ ഒരു തിരിച്ചുവരവായിരുന്നു. ശക്തമായ ഇടത് തരംഗത്തിനിടയിൽ തോറ്റ മണ്ഡലം തിരിച്ചുപിടിച്ച രണ്ടേ രണ്ട് പേർ മാത്രമാണ് കോൺഗ്രസിലുള്ളത്. സ്വരാജിൽ നിന്ന് മണ്ഡലം പിടിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ കെ ബാബു ശബരിമല പ്രധാന വിഷയമാക്കിയിരുന്നു. എം സ്വരാജ് രണ്ടായിരത്തി പതിനാറിൽ തന്റെ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ഇതിനെ കെ ബാബുവിന് നന്നായി അറിയാമായിരുന്നു. കെ വോട്ടുകൾ ചോർന്നു. ഫലം കെ ബാബുവിന് അനുകൂലമായി. തെരഞ്ഞെടുപ്പ് കേസ് അനുകൂലമാകുമെന്നായിരുന്നു സി പി എം കണക്കുകൂട്ടിയിരുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അതിന് വലിയ പ്രാധാന്യവും അവർ കണ്ടിരുന്നു. പക്ഷേ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് വന്നത്. സാക്ഷികളെ വിസ്തരിച്ച് ഹൈക്കോടതി എടുത്ത തീരുമാനത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് മറിച്ചൊരു വിധി അത്ര എളുപ്പവുമല്ല. ബിനിൽ, Mathrubhumi News, കൊച്ചി.